ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഞാൻ ഇൻസുലിൻ മരുന്നടിക്കണില്ല. പിന്നെ ഷുഗറിന്റെ ഗുളികയൊന്നും കുടിക്കണമെന്നില്ല. ഇപ്പോൾ
ഞാൻ ഇൻസുലിൻ ആദ്യം ഇൻസുലിൻ ഞാൻ രാവിലെ നാൽപ്പതും രാത്രി മുപ്പതും വെച്ചിരുന്നു. പിന്നെ അഞ്ഞൂറിന്റെ ഗുളിക അതേമാതിരി തന്നെ രാവിലെ കുടിച്ചിരുന്നു, വൈകുന്നേരം രാത്രി കുടിച്ചിരുന്നു. അത് അതൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങളെ മരുന്നോട് കൂടിയാണ് പിന്നെ എന്റെ കാലിന്റെ മുറി ഇങ്ങനെ ആശ്വാസത്തിലിങ്ങനെ പോയിന്. ആ ശരി.
ഷുഗർ ചെറുപ്പത്തിലൊരു എട്ട് വയസ്സിൽ പ്രായത്തിൽ തുടങ്ങിയ ഷുഗർ. അന്ന് മുതൽ ഇങ്ങനെ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷുഗർ ഇനി ചെക്ക് ചെയ്യുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കുറയും, പിന്നെ ഇടയ്ക്ക് കൂടും. അങ്ങനെ അതിന്റെ കുറേ ആയിക്കണു മരുന്ന് കുടിക്കൽ തുടങ്ങി. മരുന്ന് കുടിക്കൽ തുടങ്ങിയിട്ടൊരു
പത്ത് ഇരുപത് ഇരുപത് കൊല്ലത്തിന്റെ ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കൊല്ലത്തിന്റെ മുകളിലായിരിക്കണം മരുന്ന് കുടിക്കൽ തുടങ്ങിയിട്ട്. അതിന്റെ ശേഷമാണ് പിന്നെ നിങ്ങളെ മരുന്ന് കുടിക്കൽ തുടങ്ങിയതിന് ശേഷം ഇപ്പം വളരെ ആശ്വാസമാണ്. മുറി അന്ന് പറ്റ അന്ന് വന്നപ്പോൾ ഭയങ്കര വലിപ്പമായിരുന്നു. പിന്നെ അതിന്റെ ശേഷം മുറിയൊന്നൊക്കെ പറ്റ കുറഞ്ഞു. അതുകൊണ്ട് ഭയങ്കര ആശ്വാസമായി. ഇപ്പോൾ ഷുഗർ കൺട്രോളിലാണ്. അന്ന്.